ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നാം ഉള്ളത് വിശുദ്ധ മുഹറം മാസത്തിലെ അഞ്ചാമത്തെ ദിനത്തിലാണ്. മാത്രവുമല്ല മുഹറത്തിലെ തന്നെ ആദ്യ വെള്ളിയാഴ്ച ദിനം കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ ദിനത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. ദിനം പ്രതി കമൻറ്റുകളിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നവർക്ക് അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നീക്കി ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, ഈ വിശുദ്ധമായ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ പറയുന്ന ഇൽമിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനും എല്ലാവിധ ബറക്കത്തിലായി സന്തോഷത്തോടെ കഴിഞ്ഞുകൂടാനും പ്രിയപ്പെട്ട ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവിധ ആരോഗ്യത്തോടെയും ആഫിയത്തോടുകൂടെയും രണ്ട് ലോകവും വിജയിച്ച് സന്തോഷത്തോടെ ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ റഹ്മാനെ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത് അൽഹംദുലില്ലാ വിശുദ്ധമായ മുഹറം മാസത്തിൽ വളരെ പ്രത്യേകത നിറഞ്ഞതാണ് മുഹറം മാസത്തിലെ നോമ്പ് എന്നത്. നമ്മൾ മുഹറം മാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ മാസം നാം അനുഷ്ഠിക്കാറുള്ള നോമ്പുകളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമാണ്. നമുക്കറിയാം, ഈ മാസം മുഴുവനായും തന്നെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. കാരണം ഇത് യുദ്ധം നിഷിദ്ധമായ ഹറാമായ മാസമാണ്. അർബഅത്തുൻ ഫിഹാ ഹുറുമെന്ന് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ നാല് വിശുദ്ധമായ നാല് പരിശുദ്ധമായ മാസം എന്ന് പരിചയപ്പെടുത്തിയ കൂട്ടത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ മാസമാണ് ഈ മുഹറം എന്നുള്ളത്. മുഹറം മുഴുവനായ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്നതിന് പുറമെ ഇതിലെ ആദ്യ പത്ത് ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കൽ ശക്തിയായ സുന്നത്താണെന്ന് എല്ലാ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളും നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ആദ്യ പത്തിൽ തന്നെ വളരെ മഹത്തരമായതാണ് മുഹറം ഒൻപത് പത്ത് ദിനങ്ങളിലെ നോമ്പ്. അതിനു പുറമെ നമുക്ക് ഫത്ഹുൽ മൊയ്ൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം മുഹറം പതിനൊന്നിലെ നോമ്പും സുന്നത്താണ്. ഈ മൂന്ന് ദിവസങ്ങളിലെ നോമ്പ് അഥവാ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അത് ഖലാ വീട്ടൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അശുദ്ധിയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ മറ്റ് രോഗബാധിതരായിട്ടുള്ള ആളുകൾ അവരൊക്കെ ഈ മൂന്ന് ദിവസത്തെ നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നോമ്പ് ഖലാ വീട്ടൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ആദ്യമായി നമുക്കറിയാനുള്ളത് എന്നാണ് ഈ വിശുദ്ധമായ മുഹറം ഒൻപത് പത്ത് ദിവസങ്ങളിലെ നോമ്പ് എന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇൻഷാ അല്ലാ മുഹറം ഒൻപതിൻ്റെ നോമ്പ് വരുന്നത് വരുന്ന ചൊവ്വാഴ്ചയാണ്. ഇൻഷാ അല്ലാ ചൊവ്വാഴ്ച മുഹറം ഒമ്പതിൻ്റെ നോമ്പും തൊട്ടടുത്ത ദിവസം ബുധനാഴ്ച മുഹറം പത്ത് ആഷൂറായിൻ്റെ നോമ്പും അനുഷ്ഠിക്കേണ്ട ദിവസമാണ്. അതേസമയത്ത് ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ തിങ്കളാഴ്ച മുഹറം ഒൻപതും ചൊവ്വാഴ്ച മുഹറം പത്തുമാണെന്നുള്ള വിഷയം നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ഇൻഷാ അല്ലാ ആ രണ്ട് ദിവസങ്ങളിൽ ഇൻഷാ അല്ലാ ഞാൻ നോമ്പ് അനുഷ്ഠിക്കും എന്നുള്ള ഒരു മനസ്സ് നാം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ നാം മനസ്സിൽ കരുതുക, നിയ്യത്ത് ചെയ്യുക.
ആ നോമ്പിൻ്റെ നിയ്യത്തല്ല പറയുന്നത്, ഇൻഷാ അല്ലാഹ് അന്നേ ദിവസം എനിക്ക് എല്ലാവിധ ആരോഗ്യവും ആഫിയത്ത് റബ്ബ് തൗഫീക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നോമ്പ് അനുഷ്ഠിക്കുമെന്ന് ഇപ്പോഴേ നാം മനസ്സിൽ കരുതി വെക്കുക. ഇൻഷാ അല്ലാഹ് വളരെ ഒരുപാട് രഹസ്യങ്ങൾ നിറഞ്ഞ ഒരുപാട് സിറുകൾ അടങ്ങിയ muharram ഒമ്പത് പത്തിലെ നോമ്പ് നാം ഒരു കാരണവശാലും ഒഴിവാക്കരുത് എന്ന് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. നമ്മളൊരു സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹി ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗം വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ. ഒരാൾ അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട്, പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ബാഅദല്ലാഹു ബിദാലിക്കൽ യൗം, ആ ഒരു നോമ്പ് കാരണമായ അവനിൽ നിന്ന് നരകത്തെ വിദൂരത്താക്കും, അവൻ നരകീയ വാസികളിൽ ഉൾപ്പെടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഈ muharram ഒൻപത് പത്ത് എന്നീ ഈ രണ്ട് നോമ്പുകൾ സെപ്പറേറ്റായി വേറെ പ്രത്യേകമായ പ്രതിഫലങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അൻ നബി ഖതാദ റളിയല്ലാഹു അൻഹു സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി ആശൂറ. ആശൂറയിലെ മുഹറം പത്തിന്റെ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, യുകഫിറു സനത്തൽ മാലിയ, കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന മഹത്തായ നോമ്പാണ് ആശൂറയിലെ മുഹറം പത്തിലെ നോമ്പെന്നത്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളൊക്കെ ഈ നോമ്പ് അനുഷ്ഠിച്ചതായി നമുക്ക് കിതാബുകളിൽ കാണാം. അതേസമയത്ത് മുഹറം ഒൻപതിലെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിസ്കരിച്ചതായി നമുക്ക് കിതാബുകളിൽ കാണാൻ കഴിയില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മരണത്തിന്റെ തൊട്ട് മുന്നേയുള്ള സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയ സമയത്ത് അവിടെയുള്ള ജൂതന്മാര് നോമ്പ് അനുഷ്ഠിച്ചതായി നബി തങ്ങൾ അറിഞ്ഞപ്പോൾ എന്താണ് അവർ നോമ്പനുഷ്ഠിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ഉത്തരം കിട്ടി, അന്നേ ദിവസം ജൂതന്മാരുടെ നേതാവായ മൂസാ നബി അലൈഹി സ്വലാമിന് വലിയ വിജയം കിട്ടിയ ഫിർഔനിന്റെ കരങ്ങളിൽ നിന്ന് മൂസാ നബിക്ക് അവിടുത്തെ അനുയായികൾക്കും വലിയ വിജയം കിട്ടിയ സന്ദർഭമാണ്. അതിൻ്റെ സന്തോഷത്താൽ അവര് മുഹറം പത്തിന്റെ അന്ന് നോമ്പ് അനുഷ്ഠിച്ചു എന്നറിഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു, ഈ ജൂതന്മാരെക്കാൾ ഞങ്ങളാണ് മൂസാ നബി അലൈഹി സ്വലാമിനോട് ഏറ്റവും അടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രഖ്യാപനം മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്തൊരു വർഷം എനിക്ക് ഹയാത്തുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് മുഹറം ഒൻപതിലെയും നോമ്പ് ഞാൻ അനുഷ്ഠിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുമ്പോൾ എന്തിനാണ് ഈ നോമ്പ് സുന്നത്താക്കിയത്, നിയമമാക്കിയത് എന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണം മുഹറം പത്തിന്റെ അന്ന് നോമ്പ് അനുഷ്ഠിക്കുന്ന ഈ ജൂത സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തരാകാൻ വേണ്ടിയാണ് മുഹറം ഒമ്പതിലെ നോമ്പ് കൂടെ മുസ്ലിം സമൂഹം നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. നാം മുഹറം ഒമ്പതിലെ നോമ്പനുഷ്ഠിക്കുന്നു, മുഹറം പത്തിലെയും നോമ്പനുഷ്ഠിക്കുന്നു. ആ മൂസാ നബി അലൈഹി സ്വലാമിനോട് കൂടുതൽ സ്നേഹം ബന്ധമുള്ള ആളുകൾ മുസ്ലിമീങ്ങളാണ് എന്ന് കൂടി അറിയിക്കൽ ഈ നോമ്പിനുണ്ട്. ഈ മുഹറം ഒമ്പതിലെ നോമ്പ് കൂടെയുണ്ട്. അപ്പോൾ അതാരും മിസ് ചെയ്യാൻ പാടില്ല. ഈ മുഹറം പത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ വലിയ ഒരു സന്തോഷത്തിൻ്റെ നിമിഷമാണ് മുഹറം പത്ത് ആശൂറ ദിവസം എന്നത്. മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പൽ പ്രളയത്തിന് ശേഷം ഒരുപാട് ജീവജാലങ്ങളെ കൊണ്ട് അവിടെ ആ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടത് ഈ മുഹറം പത്തിൻ്റെ ദിവസമാണ്. അന്ന് അവർക്ക് വലിയ ആഘോഷ ദിവസമായിരുന്നു. എത്രയോ നാളവർ ആ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കപ്പലിൻ്റെ അകത്ത് ജീവിച്ചെങ്കിൽ അന്നേ ദിവസം അവർക്ക് രക്ഷയുടെ ദിവസമായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ സുരക്ഷിതരാണ്, അനുഗ്രഹീതരാണ്. അവര് കപ്പലിൽ ശേഖരിച്ചു വച്ച പല വിഭവങ്ങൾ കൊണ്ട് അവര് സദ്യ ഒരുക്കി. അത് അങ്ങനെ അവരൊരു ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. പ്രളയത്തിന് ശേഷം ഭൂമിയിലുണ്ടായ ഏറ്റവും ആദ്യത്തെ ആഘോഷം എന്നാണ് ഈ ഒരു സംഭവം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തെ മുഹറം പത്തിലെ നോമ്പ് നാം ആരും മിസ്സാക്കാൻ പാടില്ല, വളരെ പുണ്യമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇനി മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പിന്റെ നിയ്യത്ത് നമുക്ക് നോക്കാം. മുഹറം ഒമ്പതിന്റെ നിയ്യത്ത് പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത താസുഅ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ മുഹറം ഒൻപതിൻ്റെ നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇനി ആഷൂറ എൻ്റെ മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത് മനസ്സിലാക്കാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്ത ആഷൂറ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ മുഹറം പത്തിൻ്റെ ആഷൂറ നാളത്തെ സുന്നത്താക്കപ്പെട്ട നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത്. ഇൻഷാ അല്ലാഹ് ഈ നോമ്പുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാവുന്ന. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.